എനിക്ക് അപ്പുറത്തിരിക്കണ ചേട്ടനെ ഇഷ്ടായേ. അങ്ങനാണെങ്കിലേ ഞാൻ ഈ ബന്ധത്തിന് സമ്മതിക്കൂ. പതിനാറ് വീട് കയറി പെണ്ണ് കണ്ട് ചായ കുടിച്ചിട്ട് കണ്ട പെണ്ണുങ്ങൾക്ക് മുട്ടോളം മുടിയില്ല, മുല്ലപ്പൂ നിറമില്ലെന്നും പറഞ്ഞ് പൊടിയും തട്ടി എണീറ്റ് വരാറുള്ള എനിക്ക് കിട്ടിയ ആദ്യത്തെ അടിയായിരുന്നു അത്. എൻ്റെ പതിനേഴാമത്തെ പെണ്ണ് കാണലിന് വേഷവിധാനത്തോടുകൂടി അണിഞ്ഞൊരുങ്ങിയ ആ വീടിൻ്റെ പടി കയറുമ്പോൾ മനസ്സിൽ ഒരുപാട് മോഹങ്ങൾ ഉണ്ടായിരുന്നു. പെൺകുട്ടി നെറ്റ്സ് ആയിരുന്നതെന്ന് തന്നെയാണ് ആദ്യത്തെ കാരണം. നെറ്റ്സുമാരെ എനിക്കിഷ്ടമാണ്. ഭൂമിയിലെ മാലാഖമാരാണവർ. ആയുഷ്കാലം മൊത്തം മനുഷ്യജീവനെ വേർതിരിവ് കൂടാതെ പരിചരിക്കുന്ന അവർക്ക് ജീവിതത്തിലെ ഏതൊരു അവസ്ഥയും തരണം ചെയ്യാനുള്ള ത്രാണി ഉണ്ടാകുമെന്ന് എനിക്ക് നന്നേ ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ചായ ഗ്ലാസുമേന്തി അരയന്ന പിട നടയോടെ മുൻപിലേക്ക് നടന്നടുത്തവൾക്ക് ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സ്വപ്നത്തിലെ ചിറകുവിരിച്ച മാലാഖയുടെ അതേ മുഖച്ഛായ തോന്നിയപ്പോഴാണ് അവളത് ഉറക്കെ പറഞ്ഞത്. പാതി കുടിച്ചയ കണ്ണൻ ദേവൻ ചായയുടെ കൊറ്റൻ ഞാൻ അറിയാതെ തന്നെ എൻ്റെ തൊണ്ടയിൽ കുടുങ്ങി. നേർത്ത ചുമയാൽ കുടിച്ച ചായ അപ്പാടെ ഞാൻ തുപ്പിക്കളഞ്ഞ് അടുത്തിരിക്കുന്നുണ്ടായിരുന്ന അമ്മായിയുടെ മോന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ആനന്ദ പുളകിതനായി കേട്ട ശബ്ദവീചികളിൽ അങ്ങനെ ഭ്രമിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ മനസ്സ് അവനെ ശപിച്ചു. വിളഗംഗ മേച്ചൻ, നിനക്ക് എൻ്റെ പെണ്ണിനെ തന്നെ വേണമല്ലോടാ നാറിയെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങ് നീങ്ങാം. രണ്ടാളും പെണ്ണന്വേഷിക്കുന്നുണ്ട്. കണ്ണന് വേണ്ടി ആലോചിച്ചാ വന്നത്. പെണ്ണിന് അച്ചുവിനെയാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ നമുക്കങ്ങനെ നീങ്ങാം. എൻ്റെ അമ്മാവനായതുകൊണ്ട് പറയലേട്ടോ, ആളൊരു ചെറ്റയാണ്. സ്വന്തം മകന് ഇതിനേക്കാൾ നല്ല ബന്ധം വേറെ കിട്ടില്ലെന്ന് മൂപ്പിലാൻ അറിയാം. കേട്ട പാതി എൻ്റെ പല്ലുറുമുന്ന ശബ്ദം കേട്ടിട്ട് അമ്മാവൻ പെണ്ണിനോടായി ചോദിക്കുന്നുണ്ടായിരുന്നു, അടുക്കളയിൽ എന്താ കടുക് വറുക്കുകയാണോ? നേരമില്ല, അല്ലെങ്കിൽ ഉണ്ടിട്ട് പോകാർന്നു എന്ന്. കാർന്നൂരുടെ പൂതി കൂടെ കേട്ടപ്പോൾ എൻ്റെ ദേഹമാസകലം അങ്ങോട്ട് തരിച്ചു കയറി. ഞാൻ അച്ചുവിൻ്റെ മുഖത്തേക്ക് കടുപ്പിച്ചൊന്ന് നോക്കി, നിനക്ക് ഈ ബന്ധം വേണോടാ എന്ന അർത്ഥത്തിൽ. അവൻ്റെ ഇളിഞ്ഞ മോന്ത എന്നോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ പെണ്ണിനെ തന്നെ മതി, മറ്റൊരു പെണ്ണിനെക്കുറിച്ച് ഇനി ഞാൻ ചിന്തിക്കുക പോലുമില്ല എന്ന്. വിഗ്ലംഗ മ്ലേച്ഛൻ, എട്ടത്തേന്ന് വിളിക്കേണ്ടിയിരുന്ന പെണ്ണിനെ വധുവായി മനസ്സിൽ കണ്ട് എന്നോട് പറഞ്ഞപ്പോൾ ഇരുന്ന ഇരിപ്പിൽ തൊലി ഉരിഞ്ഞു പോയെൻ്റെ. എന്നാ പിന്നെ ചെറുക്കനും പെണ്ണും സംസാരിക്കട്ടെ എന്ന് എൻ്റെ അമ്മായിപ്പനാകേണ്ടിയിരുന്നവൻ പറഞ്ഞപ്പോൾ നെഞ്ചിൽ ആണി തറച്ച പ്രതീതിയാണ് തോന്നിയത്. ടീപ്പോയിൽ നിരത്തി വച്ച തൊണ്ടയില്ലാത്ത ആ കപ്പലണ്ടി മുഴുവൻ ഉള്ളം കൈയിൽ വാരിയെടുത്ത് ഞാൻ പുറത്തേക്കിറങ്ങി. പിന്നീട് എൻ്റെ ദേഷ്യം മുഴുവൻ ആ കപ്പലണ്ടിയോടായിരുന്നു. എത്ര ചവച്ചരച്ചിട്ടും അത് പൊടിയാത്ത പോലെ തോന്നി. സുമേഷ് ഏട്ടൻ അപ്പോഴേ പറഞ്ഞതാ, ഈ ശകുനം മുടക്കിയെ കൊണ്ട് എവിടെയും പോകേണ്ട, വിചാരിച്ച കാര്യം നടക്കില്ല എന്ന്. എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
മൂവന്തിക്ക് വീട് മുളഞ്ഞ എന്നെ അർത്ഥം വച്ചമ്മ നോക്കിയപ്പോഴും കളിയാക്കലുകൾ കൊണ്ട് അച്ഛൻ കീഴ്പ്പെടുത്തിയപ്പോഴും എന്തിനും ഏതിനും ഒപ്പമുണ്ടാവാറുള്ള കുഞ്ഞനിയത്തി കൊഞ്ഞനം കുത്തി ഓടിയപ്പോഴും മനോധൈര്യം കൈവിടാതെ പുഞ്ചിരിച്ചു കാട്ടുകയായിരുന്നു ഞാൻ. മാമനും അമ്മായിയും അച്ചുവും അടങ്ങുന്ന കൂട്ടുകുടുംബമായിരുന്നു എൻ്റെ. അതുകൊണ്ട് തന്നെ ഒന്ന് ശബ്ദമുയർത്തണമെങ്കിൽ, ഒന്ന് കണ്ണീരിറക്കി വെക്കണമെങ്കിൽ വണ്ണാത്തിപ്പാടത്തിൻ്റെ ഏകാന്തത മാത്രമായിരുന്നു എനിക്ക് കൂട്ട്. ഒറ്റയ്ക്ക് അവിടെ ചെന്ന് ആർത്തലറി ഓരിയിട്ടപ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയത്. പതിവ് പോലെ അച്ചു എൻ്റെ മുറിയിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ എൻ്റെ നാഡീ നരമ്പുകൾ വലിഞ്ഞു മുറുകിയതാണ്. നീണ്ട മൗനത്തിന് ശേഷം ഉറങ്ങാൻ കിടന്ന എന്നെ മാന്തി മാന്തി വിളിച്ചുണർത്തിക്കൊണ്ട് എന്നോട് അവളുടെ മേനിയഴക് വർണ്ണിക്കാൻ തുടങ്ങി. മുടിത്തുമ്പ് മുതൽ ഉപ്പൂറ്റ് വരെയുള്ള കാന്തി വർണ്ണനയും എന്തിനേറെ നെയ്ക്കൊഴുപ്പുള്ള മെയ്യഴകിനെ വരെ അവൻ വള്ളി പുള്ളി തൊടാതെ വർണ്ണിച്ചപ്പോൾ നടുംപുറത്തൊരു ചവിട്ടും കൊടുത്തിട്ട് മിണ്ടാതെ കിടന്നുറങ്ങിക്കൊള്ളണമെന്നവന് താക്കീതും കൊടുത്തു. എൻ്റെ പെണ്ണിനെ അവൻ തട്ടിയെടുത്തതും പോരാണ്ട് അവളുടെ മേനിക്കൊഴുപ്പിനെ പറ്റി എന്നോട് തന്നെ വർണ്ണിക്കുകയായിരുന്നു നാണം കെട്ടവനായ ബ്ലിഗംഗ മ്ലേച്ഛൻ. പിന്നീടുള്ള രാത്രികളിൽ അവളുടെ മുഖമെന്നെ ഉറക്കത്തിൽ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഇരുളടയുമ്പോൾ അവളുടെ മാലാഖച്ചിറകുകൾ മാഞ്ഞുപോയ പോലെ. മാലാഖയിൽ നിന്നും മാടയക്ഷിയുടെ പരിവേഷമണിഞ്ഞവൾ ദുസ്വപ്നങ്ങളിൽ ചേക്കേറി കുത്തിനോവിക്കാറുള്ളപ്പോൾ അമ്മയെന്ന് ഉറക്കെ വിളിച്ച് ഞെട്ടി എണീക്കാറുണ്ട് ഞാൻ. പതിനാറ് പെണ്ണ് കാണാൻ പോയി പതിനേഴാമത്തെ പെണ്ണിന് ഇഷ്ടമായത് അമ്മായിയുടെ മോനെയും. ഈ മാസം പതിനെട്ടാം തീയതി അവരുടെ നിശ്ചയദാർഢ്യവും. ഓർത്തപ്പോൾ കണ്ണു നിറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളൊക്കെയും ശോകമൂകമായിരുന്നു. ഒന്നിനോടും ഒരു താല്പര്യവുമില്ലാതെ ഇരിക്കുമ്പോഴാണ് അമ്മായിയുടെ നിർദ്ദേശം. നിന്റെ അനിയന്റെ കല്യാണ നിശ്ചയമാണ്, എല്ലാറ്റിനും മുൻപന്തിയിൽ നീ തന്നെയാണ് ഉണ്ടാകേണ്ടത്. ആ വാക്കുകൾ എന്നെ ഒന്നുകൂടെ തളർത്തി. ഊണും ഉറക്കവുമില്ലാത്ത നാളുകളായിരുന്നു പിന്നീടങ്ങോട്ട്. ദേഹമാകെ ക്ഷീണിച്ചു. അവന്റെ നിശ്ചയം കഴിഞ്ഞാൽ ഉടനെ വീണ്ടും ആ പ്രവാസ ലോകത്തിലേക്ക് ചേക്കേറാൻ മനസ്സ് വെമ്പി. ഉള്ളിലെ വറ്റാത്ത മോഹങ്ങളെ ഉണക്കിയെടുക്കുവാനാ മണലാരണ്യത്തേക്കാൾ പറ്റിയൊരിടം വേറെ എവിടെയാണുള്ളത്? അങ്ങനെ ആ ദിവസം വന്നെത്തി. വീട്ടിലാകെ ആഹ്ലാദത്തിമിർപ്പും ആരവങ്ങളുമായിരുന്നു. ബന്ധുക്കളെന്ന് പറയാൻ അധികമാരും തന്നെ ഉണ്ടായിരുന്നില്ല. ചടങ്ങുകൾ ലളിതമായി നടത്തി വിവാഹത്തിന് മോടി കൂട്ടാൻ തന്നെയായിരുന്നു പെണ്ണിന്റെ വീട്ടുകാരുടെയും ഉദ്ദേശവും. വീടിന്റെ ഉമ്മറത്തായിരുന്നു മണ്ഡപം. പെണ്ണുവീട്ടുകാരും അധികമൊന്നും എത്തിയിട്ടില്ലായിരുന്നു. മണ്ഡപത്തിൽ അലങ്കാര കർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന എൻ്റെ ഭാവി അമ്മായിയപ്പനാകേണ്ടിയിരുന്നയാൾ എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ തിരിച്ചു. അയാളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചെന്ന് വരുത്തി മാറി നിൽക്കുന്നത് മോശമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അനങ്ങാപ്പാറയായി നിന്നത്. ചുറ്റുമുള്ളവരുടെ മുഖത്ത് ആകെ സന്തോഷം മാത്രമായിരുന്നു. അപ്പോഴും എൻ്റെ ഉൾനെഞ്ചിനകത്ത് എന്തോ ഒരുതരം ചൂടാണ് അനുഭവപ്പെട്ടത്.
ശരിക്കും സങ്കടമായത് അമ്മയുടെ മുഖം കണ്ടപ്പോഴാണ്. എല്ലാരേക്കാളും സന്തോഷം ആ മുഖത്ത് വെട്ടി വിളങ്ങി നിൽക്കണ കണ്ടപ്പോൾ ഉൾനെഞ്ചിലെവിടെയോ ചൂട് കൂടിക്കൂടി വന്നു. ചെറുക്കനെ വിളിച്ച് മണ്ഡപത്തിലേക്കിരുത്തു. ശാന്തി അത് പറഞ്ഞപ്പോൾ കണ്ണിലാകെ ഇരുട്ട് പടരും പോലെ തോന്നി. അച്ചുവും കൂട്ടുകാരും ഒരുമിച്ച് കസേരയിൽ നിന്നും എഴുന്നേറ്റ് എൻ്റെ നേർക്ക് വന്നു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ആർപ്പുവിളിയും ആരവങ്ങളുമായി എല്ലാവരും കൂടെ എന്നെ പൊക്കിയെടുത്ത മണ്ഡപത്തിന് മുൻപിൽ കൊണ്ടിരുത്തുമ്പോഴും ഒന്നും മനസ്സിലാകാതെ അന്താളിച്ചു നിൽക്കാനേ എനിക്കായുള്ളൂ. എന്താ സംഭവം? എൻ്റെ ആ ചോദ്യത്തിന് മര്യാദയ്ക്ക് പെണ്ണ് കാണിച്ച് നിന്നെ കെട്ടിക്കാമെന്ന് വിചാരിച്ചാൽ മുടിയുടെയും പല്ലിൻ്റെയും കാര്യം പറഞ്ഞ് നീ ഉടക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നാടകം ഞങ്ങൾ കളിച്ചത്. കഥാ തിരക്കഥ നിന്റെ അമ്മയും സംവിധാനം നിന്റെ ഭാവി വധുവുമായപ്പോൾ ഞാനീ കഥയിലെ വില്ലൻ വേഷം കെട്ടിയെന്ന് മാത്രം എന്നാണ് അച്ചുവെനിക്ക് ഉത്തരം തന്നത്. പറഞ്ഞത് ഏറെക്കുറെ ശരിയാണ്. അല്ലേലും നമ്മളെ വേണ്ടെന്ന് വെക്കുന്നവരോടാകും നമുക്ക് കുറച്ച് ത്വര കൂടുന്നത്. അത് സ്നേഹിക്കുന്നവരാകുമ്പോൾ ആ ത്വര ഇച്ചിരി കൂടുതലാണ് ഉണ്ടായിരിക്കുക. എന്തായാലും അമ്മയും മരുമോളും നല്ല ബെസ്റ്റ് പണിയാണ് തന്നത്. അതിന് കൂട്ടു നിൽക്കാനൊരു വിഗ്ലംഗ്ലമേച്ഛനും. വിഡ്ഢിയായതിൽ വിഷമമുണ്ടായിരുന്നുവെങ്കിലും എൻ്റെ മാലാഖ പെണ്ണിനെ എനിക്ക് തന്നെ കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷിച്ചു ഞാൻ. മോതിരമിടൽ ചടങ്ങിന് മുൻപേ ഞാൻ അവളെ അടിമുടിയൊന്ന് നോക്കിയപ്പോൾ മെല്ലെ അവൾ എൻ്റെ കാതിൽ പറഞ്ഞു, ഇപ്പോഴെങ്കിലും ആദ്യമായി ഒന്ന് മുഖത്തേക്ക് നോക്കു മനുഷ്യ എന്ന്. ആ മാലാഖ മുഖത്തേക്ക് നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ മനസ്സിൽ മൊഴിഞ്ഞു, അംഗലാവണ്യത്തിൻ്റെ അളവെടുത്തത് വേറെ ഒന്നിനുമല്ല പെണ്ണേ, കെട്ടിക്കഴിഞ്ഞ് പത്താം മാസം തന്നെ നീ തന്ന പണിക്കൊരു മറുപണി എങ്ങനെ പണിയാം എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്ന്. ഇങ്ങനെയുള്ള രസകരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.